Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചോദ്യമാണ്, PSCക്ക് എന്തു പറ്റി? നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി PSC കൃത്യമായ ട്രാക്കിലാണോ എന്ന് നമുക്ക് പറയാൻ പോലും പറ്റാത്ത രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ സക്കീർ സാറ് ചെയർമാനായി നമ്മുടെ രണ്ട് ഘട്ട പരീക്ഷ കൊണ്ടുവന്ന സമയം മുതൽ PSCക്ക് ഒരു നമ്മുടെ ഇതിലൊക്കെ പറഞ്ഞ ശനിദശ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ആ സമയം മുതൽ പ്രിലിംസ് എന്ന് പറയുന്ന സമ്പ്രദായം കൊണ്ടുവന്നു, മെയിൻസ് കൊണ്ടുവന്നു, രണ്ട് ഘട്ട പരീക്ഷകളാണ് ആ സമയത്ത് കൊണ്ടുവന്നത്. അതും കൊറോണയുടെ ആ ഒരു പ്രശ്നം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് 2021 മുതൽ നടപ്പിലാക്കിയ പരിഷ്കാരം, ഒരുപാട് ഉദ്യോഗാർത്ഥികളെ വെട്ടിലാക്കിയ പരിഷ്കാരം, 2 വർഷത്തോളം നിയമനങ്ങളും അല്ലെങ്കിൽ കാര്യമായ വിജ്ഞാപനങ്ങളും ഒന്നും ഇല്ലാതിരുന്നിട്ട് കൂടി 2021 മുതൽ ആ പുതിയ ഘട്ട പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുകയും ചെയ്ത കാലം. എന്താണ് പറയുക, ആ ഒരു സമയം പോലും, അതായത് 2 വർഷത്തെ ആനുകൂല്യം പോലും ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും PSC കൊടുത്തുമില്ല. കാരണം 39ഉം 40ഉം വയസ്സായ പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരുന്നവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട കാലം കൂടിയായിരുന്നു ആ ഒരു സമയം. അതിൽ നിന്നൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ എന്തായത് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. ആ രണ്ട് ഘട്ട പരീക്ഷ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് കഠിനകരമായ ഒന്നായി മാറിയ ഒന്ന് തന്നെയായിരുന്നു. അതിന് പിന്നാലെ PSC chairman മാറി, പുതിയ ചെയർമാൻ വന്നു. ആ സമയം മുതൽ തന്നെ പല പ്രശ്നങ്ങളും നമുക്ക് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം, രണ്ടുപേരെ പിടിച്ചതും ഒക്കെ. അങ്ങനെ അതിന്റെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇതാ ഈ അടുത്ത് SI rank ലിസ്റ്റിന്റെ പ്രശ്നം. കായികക്ഷമത പരീക്ഷ എഴുതാത്ത അല്ലെങ്കിൽ പങ്കെടുക്കാത്ത ആളുകൾ പോലും ആ SIയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇനി കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടവർ പോലും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി. PSCയുടെ ചരിത്രത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ച ശേഷം ആ റാങ്ക് ലിസ്റ്റ് പിൻവലിച്ച് മറ്റൊരു ലിസ്റ്റ് പുറപ്പെടുവിച്ചു. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് PSC ആണ്. ഒന്നോ രണ്ടോ മൂന്നോ തവണ സൂക്ഷ്മ പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ കടമ്പകളൊക്കെ കഴിഞ്ഞാണ് ഈ റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റുകൾ വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയൊക്കെ ഇത് കണ്ടെത്താൻ PSCക്ക് സാധിച്ചില്ല. എന്താണ് PSCയുടെ പ്രശ്നം? മനസ്സിലാവാത്ത ഒന്നാണ്. ഇനി മറ്റൊന്ന്, ഇതാ ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ യൂണിവേഴ്സിറ്റി LGSന്റെ ഫൈനൽ ആൻസർ കീ ശരിയായ ഉത്തരങ്ങൾ പോലും തെറ്റാണെന്ന് പറഞ്ഞ് PSC നടക്കുന്നു. അത് തന്നെയാണ് ഫൈനൽ ആൻസർ എന്ന് പറഞ്ഞ് PSC മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. അതായത് ശരി ഉത്തരങ്ങൾ പോലും തെറ്റാണെന്ന് പറയുന്നു, ഇനി ശരിയായ ഉത്തരങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ എന്താണ് ആളുകളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് PSC മുന്നോട്ട് പോകുന്നത്. കൂടെ അതിന്റെ നിയമന നിരോധനവും മുന്നോട്ട്. നിയമന നിരോധനം PSCയുമായി ബന്ധപ്പെടുന്നില്ല, പക്ഷെ PSC ആണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്.
എന്താണ് നമ്മുടെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ നോക്കാകൂടി ചെയ്യാം. എന്നാൽ അതുപോലെ തന്നെ എക്സ്പ്രസ് പോലെ തന്നെ നോട്ടിഫിക്കേഷനും പരീക്ഷയും വരുന്നു, പക്ഷെ നിയമനം ഇല്ല. നമുക്കറിയാം CPO rank ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് 21% നിയമനം മാത്രമാണ് ആകെ ആ ഒരു ലിസ്റ്റിൽ നടന്നിരിക്കുന്നത്. മുൻകാലങ്ങളിൽ 80 മുതൽ 100% വരെ നിയമനം നടന്നിരുന്ന ഒരു സ്ഥലത്ത് ഇത്തവണ ഈ ഇപ്പൊ സമരം നടത്തുന്ന CPO rank ലിസ്റ്റിൽ നിന്ന് 21% മാത്രമാണ് ആകെ നിയമനങ്ങൾ നടന്നത് എന്ന് ചിന്തിക്കുക നിങ്ങൾ. അപ്പൊ അത്രയും നിയമന നിരോധനം. UP school teacher എടുക്കുക നിങ്ങൾ. UP school teacher 6000-ന് മുകളില് ഫിക്സേഷൻ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞതാണ്. എന്നാൽ കിട്ടിയത് എത്രയാണ്? വളരെ പരിമിതമാണ്. ഇപ്പോൾ പോലും അതായത് നമുക്ക് ഏകദേശം ഒരു 2 വർഷത്തോളം ആകാറാവുന്നു UPയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. ആകെ 300 330 ഒഴിവിനടുത്ത് മാത്രമാണ് UPയിലെ നിയമനം എന്ന് പറയുന്നത്. മലപ്പുറത്താണെന്ന് കൂടി ചിന്തിക്കണം. മറ്റു ജില്ലകളിലൊക്കെ നല്ല രീതിയിൽ നിയമനം നടക്കുകയാണ്. കൃത്യമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൽ വലിയ കാലതാമസം ഉണ്ടാകുന്നു. റാങ്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ശ്രമം കൊണ്ട് മാത്രം എന്താണ് നിയമനം സൃഷ്ടിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ ഇത്ര ഒഴിവുകൾ ഉണ്ടെന്ന് PSCയെ അറിയിക്കേണ്ട, അല്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കേണ്ട ഗതികേടിലേക്ക് കൂടി എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പല കാര്യവും ഈ റാങ്ക് ഹോൾഡേഴ്സ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര രീതിയിൽ ആണ് ഉദ്യോഗാർത്ഥികൾ ഇതിനൊക്കെ വേണ്ടി കഷ്ടപ്പെടുന്നത്. ആ സമയത്ത് നിയമന നിരോധനം. ഇപ്പൊ പറയുന്നത് നിയമന നിരോധനത്തെ അല്ലെങ്കിൽ PSC ഉദ്യോഗാർത്ഥികളുടെ കാര്യം വരുമ്പോൾ മാത്രം അവിടെ സാമ്പത്തികം ഒരു പ്രശ്നമായിരുന്നു. മറ്റു കാര്യങ്ങൾക്കൊന്നും സാമ്പത്തികം ഒരു പ്രശ്നമാവുന്നില്ല. നമ്മുടെ സർക്കാരിന് സർക്കാരിൻ്റെതായ തീരുമാനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ രാഷ്ട്രീയമായി പോകും. എന്നാലും പറയാം പല കാര്യങ്ങൾക്കും ഇപ്പൊ നമ്മുടെ ക്ലിഫ് ഹൗസും മറ്റു കാര്യങ്ങളൊക്കെ മോടി കൂട്ടാനൊക്കെ അതിന് ചെലവ് ചെയ്യാനും ടൂർ പോകാനും ദൂരത്തിനൊക്കെ ഫണ്ടുണ്ട്. പക്ഷെ ഉദ്യോഗാർത്ഥികളുടെ കാര്യം വരുമ്പോൾ മാത്രം അവിടെ എന്താണ്, അവിടെ ഫണ്ടില്ല, അവിടെ നിയമന നിരോധനമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ പുതിയ യുവജനതയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് എല്ലാ യുവാക്കളും ഈ ഇന്ത്യ തന്നെ വിട്ടുപോകാൻ വേണ്ടി തയ്യാറാകുന്നത്? കേരളത്തിൽ നിന്ന് പോലും ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് ഇന്ത്യ വിടുന്നത്. കൂടാതെ നമ്മുടെ PSC എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായത്തോടു കൂടി പലരും വിട പറഞ്ഞിരിക്കുകയാണ്. എത്രയോ ഇപ്പൊ എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട് PSCയോട് അല്ലെങ്കിൽ PSCയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വിട പറഞ്ഞുകൊണ്ട് അവർ ഒന്നുകിൽ പ്രൈവറ്റ് അല്ലെങ്കിൽ പുറത്തേക്ക് വിദേശത്തേക്കൊക്കെ പോവുകയാണ്. പലരും പറഞ്ഞു ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, PSCയിൽ നമുക്കിപ്പോ വിശ്വാസ്യത ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ആളുകളും രാജ്യം വിട്ടു പോകുന്നത്. PSC നമ്മൾ എത്രത്തോളം വിശ്വസിക്കും? ഇതാ SI rank list പോലെ, അതായത് പരീക്ഷ എഴുതാത്ത ആളുകൾ പോലും നമ്മുടെ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ആരെങ്കിലും അനധികൃതമായി കയറുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ PSCയിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടാവാം എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പം ഇത്തരത്തിലാണ് PSCയുടെ മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത്. അത് നമുക്ക് എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കുന്നത്. കാരണം അത്രയേറെ കഷ്ടപ്പെട്ട് സമയം ചെലവാക്കി പല ജോലികളും ചെയ്യുന്നവർ രാജിവെച്ച് അവസാനം 4-5 മാസം കഠിനമായി പ്രയത്നിച്ചാണ് ഓരോ PSC പരീക്ഷകളും പാസ്സാവുന്നത്, അല്ലെങ്കിൽ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. അങ്ങനെ വന്നവർക്ക്, അവരുടെ ഇത്രയും തടസ്സങ്ങളൊക്കെ നീക്കി ഈ രംഗത്ത് വന്നവർക്ക് വീണ്ടും ഒരു തടസ്സം എന്ന രീതിയിലാണ് PSCയുടെ ആ ഒരു നടപടികളും. അതായത് എത്രയേറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടും ഇവിടെ എത്തുമ്പോൾ PSCക്ക് എന്താ പറയണ്ടേ, ഈ ഒരു നയം എന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ അവരോടൊക്കെ കാണിക്കുന്ന അനീതി തന്നെയാണ് ഈ ഒരു നടപടികൾ എന്ന് പറയുന്നത്. കൃത്യമായ നമുക്ക് ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫൈനൽ ആൻസർ കീ പ്രസിദ്ധീകരിക്കുമ്പോൾ കൃത്യമായ പരിശോധനയൊക്കെ നടത്തിയിട്ട് വേണം PSC ഇത്തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് വെക്കാൻ. കാരണം ഒരു PSC സംബന്ധിച്ച ആ ഒരു ഫൈനൽ ആൻസർ കീ തയ്യാറാക്കുന്ന അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അത്രയും വിശ്വാസ്യത ആളായിരിക്കണം. അതിനെ കൃത്യമായി സൂക്ഷ്മ പരിശോധനയും നടത്തിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇതൊക്കെ പ്രസിദ്ധീകരിക്കുക. നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചു നിൽക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട് ഇവിടെ. യുവാക്കൾ മാത്രമല്ല യുവതികളുമുണ്ട്. അവരോടൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും ഈ കൃത്യതയില്ലായ്മ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു വിശ്വാസ്യത, PSCയുടെ വിശ്വാസ്യത കളഞ്ഞു കുളിക്കാൻ പാടില്ല. PSC അതിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കണമെന്നും പുതിയ ചെയർമാന്റെ കീഴിൽ കുറെയൊക്കെ, അതായത് പിന്നെ LDCക്കും LGSനും ഒക്കെ രണ്ടു ഘട്ട പരീക്ഷകൾ ഒഴിവാക്കിയപ്പോൾ ഒരുപാട് എന്താണ് പ്രതീക്ഷകൾ വന്നതാണ്. പക്ഷേ ആ പ്രതീക്ഷകൾക്കിടയിലും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഇവിടെ കടന്നുകൂടുന്നുണ്ടെന്ന് കൂടി PSC ചിന്തിക്കണം. PSC ഇത് തിരുത്താൻ തയ്യാറാവണം. എന്താണ് ഈ LGSന്റെ ഫൈനൽ ആൻസർ, യൂണിവേഴ്സിറ്റി LGSന്റെ ഫൈനൽ ആൻസർ കീയിലെ ഈ പ്രശ്നങ്ങൾ PSC തിരുത്തി ഒരു മോഡിഫൈഡ് ഫൈനൽ ആൻസർ കീ ഉടൻ തന്നെ ഇറക്കണമെന്ന് PSCയോട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ കൊണ്ട് പറ്റാവുന്നതാണ് അഭ്യർത്ഥിക്കുക. പിന്നെ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഒട്ടനവധി കാലതാമസം അവിടെ വീണ്ടും വരും. അതുപോലെ പരമാധികാരമുള്ള ഒരു സ്ഥാപനം കൂടിയാണ് PSC. അപ്പൊ അതിലെ എത്രത്തോളം കോടതി നമുക്ക് നീതി നൽകും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊരു ഇതാണ്, അതായത് സ്വയം ഭരണാധികാരമുള്ള ഒരു സ്ഥാപനമായതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ കാലതാമസം എടുക്കാം. പക്ഷെ ഇതൊക്കെ PSC തന്നെ ഇക്കാര്യത്തിൽ ഒരു നടപടി എടുക്കണമെന്നാണ് PSCയോട് പറയാനുള്ളത്. കാരണം നിങ്ങളെ വിശ്വസിക്കുന്ന ഒരുപാട് യുവാക്കളും യുവതികളും ഇവിടെയുണ്ട്, യുവജനത ഇവിടെയുണ്ട്. അവർക്ക് നിങ്ങൾ നീതി കൊടുക്കണം. അവരെ ഇവിടെ യുവജന കമ്മീഷനൊക്കെ ഉണ്ട്, അവരൊക്കെ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ്. കാരണം വെറുതെ ഇരിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ യുവജന പ്രസ്ഥാനം മാറാൻ പാടില്ല. യുവജന പ്രസ്ഥാനം, യുവജന കമ്മീഷനൊക്കെ ഈ ഒരു കാര്യത്തിൽ, യുവാക്കളുടെ കാര്യത്തിൽ ഇങ്ങനെയെങ്കിലും ഇടപെടേണ്ടിയിരിക്കുന്നു. അവർ അതിന്റെ തലപ്പത്തുള്ളവർ ഈ ഒരു കാര്യത്തിൽ ഇടപെടുമെന്ന വിശ്വാസ്യതയോടുകൂടി നമ്മൾ ഇത് അവർക്ക് കൂടി സമർപ്പിക്കാൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് PSCയുടെ ഭാഗത്ത് നിന്ന്. അപ്പൊ നല്ല രീതിയിലുള്ള നിലപാടുകളിലേക്ക്, നല്ല രീതിയിലുള്ള നിയമനങ്ങളിലേക്ക്, അതായത് നിയമന നിരോധനമൊക്കെ മാറ്റി നല്ല രീതിയിൽ നിയമനവും കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലേക്ക്, CPO ഉദ്യോഗാർത്ഥികളുടെ നീതി കാട്ടുന്ന രീതിയിലേക്ക് എല്ലാം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി LGS പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ നീതി കാട്ടുന്ന രീതിയിലേക്ക് ഇത് മാറുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റുകൾ രേഖപ്പെടുത്താം, നിങ്ങളുടെ പ്രതിഷേധമൊക്കെ അവിടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ വീഡിയോ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയ ഉടൻ തന്നെ അത് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.